Thiruvananthapuram Instagram ഇൻഫ്ലുവൻസറായ പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. തൃക്കണ്ണപുരം സ്വദേശിനി ആദിത്യയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ആൺ സുഹൃത്തുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചതിന് പിന്നാലെ പെൺകുട്ടി സൈബർ ആക്രമണം നേരിട്ടിരുന്നതായി കുടുംബം ആരോപിക്കുന്നു. അതേസമയം പ്ലസ് ടു പരീക്ഷയിലെ തിരിച്ചടിയാണ് മരണകാരണമെന്നും സംശയമുണ്ട്. സംഭവത്തിൽ പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
പ്ലസ് ടു വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഒരു പതിനാറ് വയസ്സല്ലേ, പതിനാറ് പതിനേഴ് വയസ്സ് കൂട്ടിക്കോ. ആ ഒരു കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ സെർച്ച് ചെയ്തിട്ട് അവരെ കിട്ടാൻ കിട്ടിയിട്ടില്ല. ഇനി ഏത് പേരിലാണ് അറിയണമെന്ന് അറിയില്ല. പല ആളുകളും ഫേക്ക് പേരുകളൊക്കെയാണല്ലോ ഉണ്ടാക്കുക. ഓക്കെ, ഫ്രീക്ക് പേരുകളെന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇവർ പറയുന്നത്, പെൺകുട്ടിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയം അവസാനിപ്പിച്ചപ്പോൾ, ബ്രേക്കപ്പ് ആയപ്പോൾ പല ആളുകളും അത് അറിയുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ അവരെ ഫോളോ ചെയ്യുന്നവരും അവരുടെ സുഹൃത്ത് ബന്ധത്തിൽപ്പെട്ടവരും അവരെ നാട്ടിലുള്ള ആളുകളാവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവർ രണ്ടും പേരുമൊത്തുള്ള വീഡിയോസും കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അവരെ കുറിച്ച് അറിയുന്നവരാണ് ഈ മോശപ്പെട്ട രീതിയിൽ എന്തൊക്കെ കമന്റ് ഇട്ടു എന്ന് പറയുന്നു. എന്താണ് ആ കമന്റുകൾ എന്ന് കണ്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു പെൺകുട്ടി മരണപ്പെട്ട വാർത്തയുടെ അടിയിൽ വരുന്ന കമന്റുകൾ അത് ശരിക്കും ഭയാനകമാണ് എന്നാണ്. ആ ഒരു പെൺകുട്ടി മരണപ്പെട്ടു, ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഉണ്ടാവുന്ന വിഷമം അത് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് അറിയാം, മനസ്സിലാവും. എന്നാൽ പോലും അനാവശ്യമായിട്ട് ആ പെൺകുട്ടിയെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു തരം പ്രവണത മലയാളികൾ അതിനടിയിൽ ഒന്ന് കാണിക്കുന്നുണ്ട്. ഏഹ് മലയാളികൾ എന്ന് പറയാൻ കാരണം അവരാണ് ചെയ്യുന്നത്, വേറുള്ളവരല്ലല്ലോ. ചില ആളുകളോട് പറയുന്നത് മലയാളികളെ ആക്ഷേപിക്കുന്നത്. അധിക്ഷേപിക്കേണ്ടിടത്ത് അധിക്ഷേപിക്കുക തന്നെ വേണം. അത് മലയാളികൾ, ഹിന്ദിക്കാര്, തമിഴന്മാര് അങ്ങനൊന്നുമില്ല, ഇന്ത്യക്കാരാണ് നമ്മൾ, അല്ലെ? ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ ട്വന്റി ഫോർ ന്യൂസിലാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടി പ്ലസ് ടുവില് മാർക്ക് കുറഞ്ഞത് കൊണ്ട് വീട്ടുകാർ മൊബൈൽ ഫോൺ വാങ്ങി വെച്ചു എന്ന് പറയുന്നു. പക്ഷെ അവരുടെ നാട്ടുകാരെന്ന് പറയുന്ന കുറച്ച് ആളുകൾ തൊണ്ണൂറ് ശതമാനം മാർക്കോട് കൂടി ജയിച്ച പെൺകുട്ടി എന്ന് കമന്റ് ഇടുന്നുണ്ട്. അപ്പോൾ മാർക്ക് കുറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോ രണ്ട് കാര്യങ്ങളാണ് നമുക്കിതിൽ സംശയിക്കേണ്ടത്. ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടുകാർ മൊബൈൽ ഫോൺ വാങ്ങി വെച്ചപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു പ്രായത്തിലുള്ള, ഈ ഒരു കാലഘട്ടത്തിലുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് ഈ ഒരു മനോവിഷമം അത് എന്താണ് സഹിക്കാൻ വയ്യാതെയാണ് കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെ? അപ്പൊ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗമാണ് ഒരു പക്ഷേ ഇത് ഇങ്ങനെ ആയിട്ടുള്ളത് എന്നാണ്. പണ്ട് നമ്മൾ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് ബൈക്ക് കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവും. പക്ഷെ അതൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അനാവശ്യമായിട്ടാണ് ചക്രം തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത് തന്നെയാണ് കാലം മാറുന്നതിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കുക എന്നുള്ളതാണ്. ആ ന്യൂസിൽ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയുന്നത് ഒന്ന് കേൾക്കാം.
അതേസമയം കോട്ടൺ ഹിൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ Adithya പ്ലസ് ടു പരീക്ഷയിലുണ്ടായ തോൽവിയിൽ വിഷമത്തിലായിരുന്നതായും പറയുന്നു. കൂടുതൽ സമയവും മൊബൈൽ ഫോണിൽ ചെലവഴിച്ചിരുന്ന മകളുടെ ഫോൺ മാതാപിതാക്കൾ വാങ്ങിയതിനെ തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടതായും പോലീസ് പറയുന്നു. പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. സൈബർ ബുള്ളിംഗ് നടന്നിട്ടുണ്ടോ എന്നടക്കം പോലീസ് വിശദമായി പരിശോധിക്കും.
ഓക്കെ, പ്ലസ് ടു മാർക്ക് കുറഞ്ഞത് കൊണ്ട് മൊബൈൽ ഫോൺ വാങ്ങി വെച്ചതിന്റെ വ- വിഷമത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. പോലീസ് എന്തായാലും ആ- ആ- എന്താണ് ആ, ഇതൊരു ആത്മഹത്യയാണോ, പ്രേരണ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ പല ആളുകളെയും നമുക്കറിയാത്ത ആളുകളാണല്ലോ, ഇത് ആരാണ്, നമ്മളൊന്നും കേട്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നത് ഏഹ് ഒരു വിഡ്ഢിത്തരാണ്. കാരണം ഇതൊരു കടലാണ്. കടലിലെ കുറച്ച് കുറച്ച് മത്സ്യങ്ങളെ നമുക്ക് ചില സ്ഥലങ്ങളിൽ കാണാൻ കഴിയുള്ളൂ. ഇപ്പൊ എന്നെ കാണുന്നത് പോലെ തന്നെ ലക്ഷക്കണക്കിന് മലയാളികൾ യൂട്യൂബ് ചാനൽ നടത്തുന്ന എൻ്റെ അതേ പരിപാടികൾ നടത്തുന്ന ആളുകളുണ്ടാവും. പക്ഷെ നമുക്ക് അറിയണമെന്നില്ല. ഓക്കെ, അപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഈ കുട്ടികളുടെ, അതായത് ഇത് കുട്ടി തന്നെയാണ്, പതിനഞ്ച് വയസ്സിലൊക്കെ, ഏഹ് പതിനഞ്ചൊന്നല്ല ഏഴ് എട്ട് വയസ്സിലൊക്കെ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കൊക്കെ. അപ്പോൾ മൊബൈൽ ഫോൺ കൈ കിട്ടിയതിന്റെ ഭാഗമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല രീതിയിലും മോശപ്പെട്ട രീതിയിൽ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. പലതരത്തിലുള്ള ചതിക്കുഴികളിലും പോയി പെടുന്നവരുണ്ട്. മാതാപിതാക്കൾ തന്നെയാണിത് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി കമന്റ് ഇട്ട ആളുകളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, മറ്റുള്ള ആളുകളുടെ ലൈഫിൻ്റെ അകത്തേക്ക് ഇങ്ങനെ നുഴഞ്ഞു കയറുന്നത് അത്ര നല്ലൊരു പ്രവണതയല്ല. പണ്ട് പരദൂഷണം എന്ന് പറയുന്ന സാധനം ആ, വീടിന്റെ ചുറ്റളവിൽ മാത്രം നടന്നിരുന്ന, വീടിന്റെ വടുക്കോറങ്ങളിൽ മാത്രം നടന്നിരുന്ന ഒരു സംഭവമാണ്, പിന്നാമ്പുറങ്ങളിൽ മാത്രം നടന്നിരുന്ന ഒരു സംഭവമാണ്. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ സജീവമായി പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലൂടെ നടത്തുന്ന ഒരു പ്രവണത ഇപ്പോൾ ഉണ്ട്, ഇപ്പൊ കണ്ടുവരുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കുട്ടികളുടെയും ഓരോ ആളുകളുടെയും ജീവിതത്തിന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ ഏഹ് സാധ്യമാകും. ചില ആളുകൾ ഇതിനെ ഒരു ഇൻഫ്ലുവൻസറൊക്കെ ആയിരിക്കുന്ന ഒരാൾ എന്തൊരു കാര്യത്തിനെയും, നമ്മൾ ഇൻഫ്ലുവൻസർ ആണല്ലോ, അപ്പൊ നമ്മളതിനെ പോസിറ്റീവായി എടുക്കണം, എന്നിട്ട് നെഗറ്റീവിനെ തട്ടിക്കളയണം. നെഗറ്റീവ് പറയുന്ന ആളുകൾ എന്താണ് പറയുന്നത് മനസ്സിലാക്കി അത് നമ്മളെ കൊണ്ട് മ- പറ്റുന്ന രീതിയിലാണെങ്കിൽ ചെറിയ ചേഞ്ചസ് വരുത്തുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ അവരാണ്, അല്ലാതെ ഭീരുക്കളായവരല്ല. ഇതൊക്കെ കമന്റുകളിലും വരുന്ന സാധനം തന്നെയാണേ. അപ്പൊ എനിക്ക് തോന്നുന്നില്ല വെറും ഒരു സോഷ്യൽ മീഡിയയിലുള്ള ആളുകളുടെ കമന്റ് കേട്ടിട്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന്. വെ- മറ്റുള്ള എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവാം. ഇനി വിഷമങ്ങളൊന്നുമില്ല, നോർമലി എന്തെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അതും നമ്മൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലെ. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അത് നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളൊന്ന് മോണിറ്റർ ചെയ്യണത് നല്ലതാണ്. കാരണം ഏഹ്, ഈ ഇത്രയും ചെറുപ്പത്തിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്, അത്രയും ഫോളോവേഴ്സ് നമ്മളെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ജനറേഷനിലുള്ള കുറച്ച് കുട്ടികൾക്കെങ്കിലും അത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് ആത്മഹത്യകൾ ഇപ്പൊ നടന്നു. പത്താം ക്ലാസ് തോറ്റതിന് പണ്ട് കാലങ്ങളിൽ ആത്മഹത്യ ചെയ്തിരുന്നു. അതിനൊരു പ്രധാന കാരണവും ഉണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും പത്താം ക്ലാസ്സിൽ അത്യാവശ്യം നല്ല മാർക്ക് വേണം. മാർക്ക് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ ഗ്രേഡ് സിസ്റ്റം ആയിരുന്നില്ല അല്ലെ, അഞ്ഞൂറിലൊക്കെ ആയിരുന്നു മാർക്ക് കിട്ടിയിരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല മാർക്ക് വേണം. മാർക്ക് കിട്ടാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എഴുതിയിട്ടും കിട്ടാതെ ഒക്കെ കുറെ ആത്മഹത്യ ചെയ്തിരുന്നു. അതും ഞാൻ പോസിറ്റീവാന്നല്ല പറയുന്നത്, അതിലൊരു കാരണമെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നമുക്ക് അത്യാവശ്യം കുറച്ച് പ്രൊജക്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്താൽ കുറച്ച് ഗ്രേസ് മാർക്ക് കിട്ടും. സ്പോർട്സിലൊക്കെ ഉണ്ടെങ്കിൽ സ്പോർട്സിൽ നിന്നുള്ള മാർക്ക് കിട്ടും, ആർട്സിൽ നിന്നുള്ള മാർക്ക് കിട്ടും. ഒരു ജയം എന്നുള്ളൊരു സാധനം ഈ ഒരു കാലഘട്ടത്തിൽ അത്ര ബുദ്ധിമുട്ടല്ല ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒന്നും. അതുകൊണ്ട് അതൊക്കെ ജയിച്ച് മുന്നോട്ട് പോകും. മാർക്ക് കുറഞ്ഞതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത് എഴുതിയാൽ പണ്ട് കിട്ടിയതിനെക്കാട്ടും കൂടുതൽ മാർക്കും കിട്ടും, അത്രയേ ഉള്ളൂ. സെക്കൻഡ് അറ്റൻഡിലൊക്കെ നല്ല ആളുകൾക്ക് ന- കുറച്ച് എഴുതുന്നവർക്കും നല്ല മാർക്കൊക്കെ കൊടുക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ പ്ലസ് ടു മാർക്ക് കുറഞ്ഞതിന്റെ ഭാഗമായിട്ട് കുട്ടി കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ആ ഒരു കാര്യം എനിക്ക് അത്ര കണ്ട് തോന്നുന്നില്ല. കാരണം കുറെ ആളുകൾ തൊണ്ണൂറ് ശതമാനം മാർക്കോട് കുട്ടി ജയിച്ചു എന്നാണ് കമന്റുകളിൽ പറയുന്നത്. കമന്റുകളിൽ നല്ലതും പറയുന്നുണ്ട്, ചീത്തതും പറയുന്നുണ്ട്. ആ കുട്ടിയുടെ സുഹൃത്തുക്കളൊക്കെ ഭയങ്കര സങ്കടപ്പെട്ടുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. കാരണം അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ള. അപ്പൊ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു, മരിക്കുമെന്നുള്ള ഉറപ്പ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊന്ന് പേടിപ്പിക്കാമെന്ന രീതിയിൽ ചെയ്തതാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള പെൺകുട്ടികൾ ഒരുപാടുണ്ട്. അവര് നല്ലതോ ചീത്തതോ ചെയ്യട്ടെ, നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കണ്ടു ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്യാലോ. പക്ഷെ കമന്റ് ഇട്ട് വൃത്തികേടുകൾ പറയുന്നത് അത്ര ശരിയല്ല. ചില ആളുകളെ ബോഡി ഷേമിങ് ചെയ്യുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ഒരുപാടുണ്ട് യൂട്യൂബിൽ, സോഷ്യൽ മീഡിയയിൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതൽ, ഈ റീൽസിലൊക്കെ ഒരുപാട് പെൺകുട്ടികൾ ഭയങ്കര വൈറലാണ്. ചെറിയ കുട്ടികളാണ്, പതിനഞ്ച് വയസ്സ് എട്ട് വയസ്സൊക്കെ മുതൽ അങ്ങോട്ട് പെൺകുട്ടികളൊക്കെ ഇഷ്ടം പോലെ സജീവമായിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാർ ഇത് കൃത്യമായി മോണിറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നുള്ളതാണ്. അതായത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ അകത്തേക്ക് കടന്നു ചെന്ന് അവരെ ഉപദ്രവിക്കണം എന്നല്ല, ശരിക്ക് കുറച്ച് ഒരു ഒരു ബുദ്ധിപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ ഇങ്ങനെ മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കും. ആ കമന്റുകളെ ശ്രദ്ധിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇനി വേണ്ട, കമന്റുകൾ ശ്രദ്ധിക്കുക തന്നെ വേണ്ട എന്നുള്ളതാണ് അല്ലേ. കമന്റ് നോക്കണ്ട, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് മാത്രം അത് പരിശോധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു പെൺകുട്ടിക്ക് ഇത്രയും ചെറുപ്പത്തിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയം ബ്രേക്കപ്പ് ആയതിന്റെ ഭാഗമായിട്ട് ആൾ ഇങ്ങനെ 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 ആളുകൾ വൃത്തികേടുകൾ പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ പതിനഞ്ചും പതിനാറും വയസ്സിൽ ഉണ്ടാവുന്ന പ്രണയമൊന്നും അത്രക്ക് ദൃഢമായിട്ടുള്ള പ്രണയമൊന്നുമല്ല, ചെറിയൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വീട്ടുകാർക്ക് പോലും ഇതിപ്പോ അയ്യോ ഒരു പ്രണയം ഉണ്ടായിരുന്നു എൻ്റെ മകൾക്ക് എന്ന് പറയുമ്പോൾ ആ വീട്ടുകാർക്ക് പോലും അത് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ച് പറയുന്നതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ളൊരു കാര്യം. കാരണം അവരുടെ ഫാമിലിക്കും അതൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ്. പ്രണയ നൈരാശ്യം കൊണ്ട് പതിനേഴ് വയസ്സുള്ള അല്ലെങ്കിൽ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, അയ്യോ അതെൻ്റെ മകളാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങളെ കൺമുന്നിലെങ്കിൽ അതിന് കമൻ്റ് ഇടാതെ അത് കാണാതെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ കുട്ടി എന്ത് ചെയ്യുന്നു, ഈ കുട്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളത് നോക്കാൻ നിൽക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. സോഷ്യൽ മീഡിയ ആണ്, എന്ത് കമൻറ്റും വരും. ഞാൻ ഇടുന്ന വീഡിയോക്ക് നല്ലതും വരും, ചീത്തത് വരും. ഞാനതൊക്കെ പോസിറ്റീവായിട്ട് മാത്രമേ എടുക്കുകയുള്ളൂ. കാരണം ആ നെഗറ്റീവുകൾ എനിക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. ആ നെഗറ്റീവ് അടിക്കുന്ന ആളുകൾ തന്നെ നമ്മുടെ കൂടെ കൂടും കുറെ കഴിയുമ്പോൾ. അത് അത്രേ ഉള്ളൂ. നമ്മളെ ചില ആളുകൾക്ക് അങ്ങനെയാണ്, ഈ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അത് പതുക്കെ ഇഷ്ടമായിക്കോളും ആളുകൾക്ക് അല്ലേ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അന്വേഷണങ്ങൾ പുന ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഊഹാപോഹങ്ങൾ അനാവശ്യമായിട്ട് പരത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.